നമസ്കാരം. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണങ്ങൾ പ്രാബല്യത്തിൽ വന്നു. ഒരു മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ മാത്രമുള്ള ഓഫീസുകളിൽ നാൽപ്പത് ടെസ്റ്റും രണ്ട് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടേഴ്സിനുള്ള സ്ഥലത്ത് പ്രതിദിനം എൺപത് ടെസ്റ്റും വീതം നടത്തണം. ഇരുപത്തിയഞ്ച് പുതിയ അപേക്ഷകർ, പത്ത് റീടെസ്റ്റ് അപേക്ഷകർ, അഞ്ചു പേർ പഠനാവശ്യം ഉൾപ്പെടെ വിദേശത്ത് പോകേണ്ടവരോ വിദേശത്ത് നിന്ന് അവധിക്ക് വന്ന് മടങ്ങിപ്പോകേണ്ടവരോ ആയ പ്രവാസികൾ എന്ന രീതിയിലാകണം. വിദേശത്ത് പോകുന്ന അപേക്ഷകർ ഇല്ലാത്ത സാഹചര്യത്തിൽ റീടെസ്റ്റ് അപേക്ഷകരുടെ സീനിയോറിറ്റി പരിഗണിച്ച് അവസരം നൽകണം. പതിനെട്ട് വർഷം വരെ പഴക്കമുള്ള വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കാം. ടെസ്റ്റ് വാഹനങ്ങളിൽ ക്യാമറ വയ്ക്കുന്നതിന് മോട്ടോർ വാഹന വകുപ്പ് നടപടി സ്വീകരിക്കും. റോഡ് സുരക്ഷ മുൻനിർത്തി ഗ്രൗണ്ട് ടെസ്റ്റിന് ശേഷം റോഡ് ടെസ്റ്റ് നടത്തുന്ന രീതി തുടരാം. റോഡ് ടെസ്റ്റുകൾ കൃത്യമായ നിയമക്രമം പാലിച്ച് റോഡിൽ തന്നെ നടത്തണം. ഓരോ ഡ്രൈവിംഗ് സ്കൂളിനും യോഗ്യതയുള്ള ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർ ഉണ്ടെന്നും ഡ്രൈവിംഗ് ടെസ്റ്റിന് അപേക്ഷകരെ ഹാജരാക്കുമ്പോൾ ഇൻസ്ട്രക്ടറുടെ സാന്നിധ്യം ഉണ്ടെന്നും ഉറപ്പാക്കണം. റോഡ് സുരക്ഷ കണക്കിലെടുത്ത് ഡ്യുവൽ ക്ലച്ച് ബ്രേക്ക് സംവിധാനമുള്ള വാഹനങ്ങളിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന രീതി തുടരാം. അതേസമയം ഡ്രൈവിംഗ് ടെസ്റ്റിനായി സ്ലോട്ട് ലഭിച്ചവർക്കുള്ള ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ കൂടുതൽ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി അധികമായി ടെസ്റ്റുകൾ നടത്തുമെന്ന് ഗതാഗത കമ്മീഷണർ അറിയിച്ചു. ലേണേഴ്സ് ടെസ്റ്റ് പാസ്സായ രണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് പേരാണ് കേരളത്തിലുള്ളത്. ഇവർക്ക് കാര്യക്ഷമത കുറയാതെയുള്ള ടെസ്റ്റ് നടത്തും. അധിക ടെസ്റ്റുകൾ നടത്താൻ റീജിയണൽ ആർ ടി ഒമാർ നടപടി സ്വീകരിക്കണമെന്നും കമ്മീഷണർ നിർദ്ദേശം നൽകി. ലൈസൻസ് ഫീസും ചാർജുകളും ഇങ്ങനെയാണ്. ലേണേഴ്സ് ലൈസൻസ് നൂറ്റി അൻപത് രൂപ, ലേണേഴ്സ് ലൈസൻസ് ടെസ്റ്റ് അൻപത് രൂപ, ഡ്രൈവിംഗ് ടെസ്റ്റ് മുന്നൂറ് രൂപ, driving license ഇഷ്യൂ ഇരുന്നൂറ് രൂപ, ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റ് ആയിരം രൂപ, ലൈസൻസിലേക്ക് മറ്റൊരു വാഹന വിഭാഗം ചേർക്കാൻ അഞ്ഞൂറ് രൂപ, driving license പുതുക്കൽ ഇരുന്നൂറ്, വൈകി പുതുക്കൽ ആയിരത്തി മുന്നൂറ് രൂപ, ഡ്രൈവിംഗ് ഇൻസ്ട്രക്ഷൻ സ്കൂളിനുള്ള ഡ്യൂപ്ലിക്കേറ്റ് ലൈസൻസ് അയ്യായിരം രൂപ, ലൈസൻസിംഗ് അതോറിറ്റിയുടെ ഉത്തരവുകൾക്കെതിരെ അപ്പീൽ അഞ്ഞൂറ് രൂപ, ഡ്രൈവിംഗ് ലൈസൻസിലെ വിലാസമോ മറ്റ് വിവരങ്ങളോ മാറ്റുക ഇരുന്നൂറ് രൂപ. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ലൈസൻസിനുള്ള നിബന്ധനകൾ പുതുക്കി ഗണേഷ് കുമാർ രംഗത്തെത്തിയിരുന്നു. ഇതിനെതിരെ വ്യാപക പ്രതിഷേധവുമായി ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ സമരം ആരംഭിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഗതാഗത മന്ത്രിയുമായി ഇവർ ചർച്ച നടത്തുകയും അതിനൊരു തീരുമാനത്തിലെത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് കുറച്ചെങ്കിലും ഗണേഷ് കുമാർ തന്റെ ഭാഗത്തു നിന്ന് പിന്നോട്ടു പോയതും ഒടുവിൽ ഈ പുതുക്കിയ തുകകളും അതുപോലെ നിയമങ്ങളും കൊണ്ടുവന്നത്.